യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ദിവസം ആരംഭിക്കുക. ഇന്നേ ദിവസം നമ്മൾ ചിന്തിക്കുന്നത് എത്രയും ദയുള്ള മാതാവ് എന്ന പ്രാർത്ഥനയുടെ ശക്തിയെക്കുറിച്ചാണ്. നമുക്കറിയാം, വിശുദ്ധ ബെർണാദാണ് ഈ പ്രാർത്ഥന എഴുതിയത്. വളരെ അർത്ഥവത്തായ വരികളാണ് ഈ പ്രാർത്ഥനയിലുള്ളത്. എന്നെ ഒത്തിരി സ്പർശിച്ചിട്ടുള്ള വാക്യമാണ് ആദ്യത്തെ ഒരു വാക്യം. എത്രയും ദയുള്ള മാതാവേ, അങ്ങേ സങ്കേതത്തിൽ ഓടി വന്ന് അങ്ങേ സഹായം തേടി അങ്ങേ മാധ്യസ്ഥ അപേക്ഷിച്ചവരിൽ ഒരുവനെങ്കിലും അങ്ങ് ഉപേക്ഷിച്ചിട്ടില്ലല്ലോ. എത്രയോ വലിയൊരു യാഥാർത്ഥ്യമാണ് ആദ്യ വാക്യത്തിൽ നമ്മൾ ധ്യാനിക്കുന്നത്. എത്രയും ദയുള്ള മാതാവേ, അങ്ങേ സങ്കേതത്തിലോടി വന്ന് അങ്ങേ മാധ്യസ്ഥ അപേക്ഷിച്ചവരിൽ ഒരുവനെങ്കിലും അങ്ങ് ഉപേക്ഷിച്ചിട്ടില്ലല്ലോ. പ്രിയപ്പെട്ടവരെ, ഇതെനിക്കുള്ളൊരു ഉറപ്പാണ്, നിനക്കുള്ളൊരു ഉറപ്പാണ്. പരിശുദ്ധ അമ്മയിൽ ആരെല്ലാം ആശ്രയിക്കുന്നുണ്ടോ അവനെയും അവളെയും അമ്മ ഒരിക്കലും ഉപേക്ഷിക്കില്ല. എൻ്റെ പൗരോഹിത്യ ജീവിതത്തിൽ ഒത്തിരി അനുഭവങ്ങളുണ്ട്. ചില തടസ്സങ്ങൾ അനുഭവിക്കുമ്പോൾ, ബുദ്ധിമുട്ടുകളുണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ പ്രത്യേക ഒരു നിയോഗത്തിന് വേണ്ടി എത്രയും ദയുള്ള മാതാവ് എന്ന പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അത്ഭുതകരമായിട്ട് പരിശുദ്ധ അമ്മയിലൂടെ ഇടപെടുന്ന അനുഭവങ്ങളുണ്ട്. ഞാൻ പല ഇടവകളിലൊക്കെ പൗരോഹിത്യ ശുശ്രൂഷ ചെയ്യുന്ന സമയത്ത് ചിലരൊക്കെ ഇത് 9 പ്രാവശ്യമോ 33 പ്രാവശ്യമോ 1000 പ്രാവശ്യമൊക്കെ എത്രയും ദയുള്ള മാതാവ് എന്ന പ്രാർത്ഥന എഴുതുകയോ അല്ലെങ്കിൽ ചൊല്ലുകയോ ചെയ്യുമ്പോൾ അവരുടെ നിയോഗത്തിൻ്റെ മേൽ ദൈവം കരുണയായിരിക്കുന്നതും അത്ഭുതകരമായിട്ട് ഇടപെടുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്. എന്നെ കേട്ടുകൊണ്ടിരുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നിൻ്റെ ജീവിതത്തിലും പരിശുദ്ധ അമ്മ വഴി ദൈവം ഈ പ്രാർത്ഥനയിലൂടെ ഇടപെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. സാധിക്കുമെങ്കിൽ ഇന്ന് ഒരു 9 പ്രാവശ്യമോ 33 പ്രാവശ്യമോ എത്രയും ദയുള്ള മാതാവ് എന്ന പ്രാർത്ഥന എഴുതാനായിട്ട് പരിശ്രമിക്കുക. അല്ലാത്തവർ ഒരു 9 പ്രാവശ്യമോ 33 പ്രാവശ്യമോ എത്രയും ദയുള്ള മാതാവ് എന്ന പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാനായിട്ട് പരിശ്രമിക്കുക. തീർച്ചയായിട്ടും അത്ഭുതകരമായിട്ടുള്ള ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാകും. നമ്മളൊരു യാത്രയ്ക്ക് മുമ്പ്, ഒരു ഉദ്യമം ആരംഭിക്കുന്നതിന് മുമ്പ്, ഒരു പ്രധാനപ്പെട്ട നിയോഗത്തിന് വേണ്ടിയൊക്കെ എത്രയും ദയുള്ള മാതാവ് എന്ന പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുക. കാരണം ഈ പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയുണ്ട്. കാരണം നമ്മൾ പ്രഖ്യാപിക്കുന്ന വലിയൊരു രഹസ്യമാണ്. എന്താണ്? പരിശുദ്ധ അമ്മ നമ്മൾ ഒരിക്കലും കൈവിടില്ല, പരിശുദ്ധ അമ്മ ഒരിക്കലും നമ്മളെ ഉപേക്ഷിക്കില്ല എന്നൊരു യാഥാർത്ഥ്യമാണ് നമ്മൾ പ്രഖ്യാപിക്കുന്നത്. ഈശോ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. എത്രയും ദയുള്ള മാതാവ് എന്ന പ്രാർത്ഥനയിലൂടെ വലിയ ദൈവാനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് ഉണ്ടാകട്ടെ എന്ന് അച്ഛനും പ്രാർത്ഥിക്കുന്നു. ഈശോ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ വഴി ഈ പ്രാർത്ഥന ചൊല്ലുമ്പോൾ അത്ഭുതകരമായിട്ട് ദൈവം ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആരെയും ഉപേക്ഷിക്കാത്ത അമ്മേ, ഞങ്ങളുടെ ജീവിത പ്രതിസന്ധികളിൽ, വേദനകളിൽ, ദുഃഖങ്ങളിൽ അമ്മ കൂട്ടായിരിക്കണമേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.